ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മൂന്നാലഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. നമ്മളെ വയനാട് ദുരന്തം, അത് വലിയൊരു കഷ്ടപ്പാടായി. അത് കാരണം വീഡിയോസൊന്നും ഇടാറില്ല കുറച്ച് ദിവസമായിട്ട്. ഇപ്പോൾ ഒരു 5 ദിവസത്തിന് ശേഷം നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഒരു നല്ലൊരു ഓഫർ, ഇന്നത്തെ സൺഡേ ഓഫർ, നല്ലൊരു ഓഫർ. ഒരു gas stove, gas stove life ലോങ്ങിൻ്റെ two burner glass top gas stove ഒരെണ്ണം, ഒരു 5 ലിറ്റർ പിജിയോൻ്റെ ഒരു കുക്കർ, ഒരു 3 ലിറ്റർ കുക്കർ, പിജിയോൻ്റെ കുക്കർ കോംബോ ഉള്ളത്. പിന്നെ നമുക്കൊരു cook ware set, cook ware set ഒരു വലുത് ഒരെണ്ണം, ലിഡുള്ള ടൈപ്പ്, പിന്നെ അതിൻ്റെ ചെറുത്, പിന്നെ അതിൻ്റെ ചെറുത്, മൂന്ന് പീസ്, മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നാല് സ്റ്റീലിൻ്റെ ഒരു നാല് ചെറിയ പാത്രം, ഒരു നാലെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10 ഐറ്റം, 10 പ്രോഡക്റ്റും കൂടെ നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 3500 രൂപ. Okay, thank you.